റബ്ബേ.
ഉമ്മ, ഞാനേ നാളെ ബസ്സൊക്കെ കാണാൻ പോട്ടെ.
എന്ത്?
ഓളവിടുന്ന് ഓളെ വീട്ടിൽ കൂട്ടിക്കൊണ്ടുവന്നിട്ട്. ഏ
തലക്ക് തീരെ സുഖല്ലേ?
എന്താ?
ഏത് വയസ്സൊന്നുമില്ല.
അഞ്ഞൂറ് റുപ്യ മാത്രം മതി. പിന്നെ പോപ്കോണും ഇതൊക്കെ വാങ്ങാനൊക്കെ ആയിട്ട് ഒരു ഇരുന്നൂറ്റി അമ്പത് റുപ്യയും കൂടി കിട്ടിയ പൊളി.
ഒരായിരം ഉറുപ്പ്യ തികച്ചു തന്നാലോ?
അതാണ് കുറച്ചുകൂടി നന്നായി.
അയ്യോ, അനക്ക് നാണും മാറില്ല ശുക്കൂറ എന്നോട് വന്നിട്ട് പൈസ ചോദിക്കാന്.
ഏ
അനക്ക് പത്തിരുപത്തഞ്ച് വയസ്സായില്ലേ? ഇജ്ജൊരു പെണ്ണും കെട്ടിയില്ലേ?
എന്താമ്മാ,
എന്റെ കൊഞ്ചാമ്മ,
ആകെ ഇരുന്നൂറ്റി അമ്പത് റുപ്യ മതി. ബസ്സൊക്കെ മമ്മൂട്ടി.
അനക്ക് പണിക്ക് പോയിക്കൂടെ? ഇജ്ജ് എന്ത് കണ്ടിട്ട് ഈ കളിക്കണത്?
പണിക്ക് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് പോയിക്കോണ്ട്.
എന്ന് എന്നെ കുഴിക്കെടുത്തിട്ടാ
കുറച്ച് ദിവസം കഴിഞ്ഞിട്ട്. അതിൽ ആറാട്ടെണ്ണൻ അഭിനയിച്ചിട്ടുണ്ട്.
എന്റെ വാപ്പ അഭിനയിച്ചിക്കണത് സലാം.
കാര്യമായിട്ടോ? ആണോ? കാര്യമായിട്ട്.
അതന്നെ ഞാൻ പറഞ്ഞ, എന്റെ വാപ്പ സലാം അഭിനയിച്ചിരിക്കണു, ആറാട്ടണനില്ല. പോയിക്കാന്റെ പണിയൊക്കെ ഇട്ടാ. അന്നി നോക്കണം, എന്റെ പെണ്ണിനെ നോക്കണം. എന്നെ കൊണ്ടൊന്നും കൂട്ടിയാ കൂടില്ല. ഇജ്ജ് എന്താ കാട്ടിക്കോ, എന്റെ അടുത്തൊന്നും പൈസ ഇല്ല. ഞാൻ എന്റെ തരൂല്ല പൈസക്ക്.
നിങ്ങൾ ആ കാതത്ത് തന്നേക്ക്, ഞാൻ വിറ്റോളാം.
ഒറ്റ അടിച്ചിട്ടുണ്ടല്ലോ കാടിത്ത.
ബാങ്ക് കൊടുക്കണ്ട്, നിങ്ങൾക്ക് നിസ്കരിക്കാനായില്ലേ?
ആ, ഞാൻ നിസ്കരിച്ചോളാം.
ഉം.
ഇജ്ജ് എന്റെ പണിയൊക്കെ നോക്ക്.
പൈസ തരുമ്മ.
ഇല്ല, തരില്ല. എന്റെ പൊന്നാര, പിന്നെ ഇജ്ജ് എന്ത് വിചാരിച്ചിട്ടാ കുത്തിരിക്കണത്? ഏ, ഇജ്ജൊരു വേറൊരു പെണ്ണിനെ മേടിച്ചിട്ട് രണ്ടു കൊല്ലായില്ലേ?
അതിനിപ്പോ എന്താ, ആണുങ്ങളാവുമ്പോ പ്രേമിക്കും, പെണ്ണുങ്ങളും പ്രേമിക്കും. ഓളിന്റെ കൂടെ പോന്ന് ഞാൻ ഓളിറക്കി കൊണ്ടുവന്നു, അതിനിപ്പോ എന്താ കുഴപ്പം?
അതെ, നിങ്ങളല്ല തല്ലണ്ടത്, വേറൊരാളെ തല്ലണ്ടത്.
ആ അതാരാ?
ഇന്നെ.
ആ ആ,
ഇജ്ജൊരു പെണ്ണുണ്ട് വിളിച്ചിരുന്നപ്പോഴേ ഞാൻ രണ്ട് കൈ നീട്ടി സ്വീകരിച്ചില്ലേ?
ഉം.
ഇന്നെയാണ് അടിക്കണ്ടത്.
എനിക്ക് നിങ്ങളെ തല്ലാൻ പറ്റുമോ? നിങ്ങൾ എൻ്റെ അമ്മയല്ലേ?
ആ, ഇല്ല, അതെ, ഇക്ക് ഇക്ക് തല്ല് കിട്ടാതെ അതിന്റെ കുറവാണ് ഈ കാണുന്നതൊക്കെ.
തല്ലണ മോശല്ലേ?
ഇജ്ജ് കളിക്കണ കളിയൊന്നും ശരിയല്ലട്ടാ.
ഞാൻ തല്ലിയ നാട്ടാർ.
ഞാൻ പറഞ്ഞില്ല നിനക്ക് വേണ്ട. ഇജ്ജ് നല്ല റോങ് ആയിട്ടുള്ള കളിയാണ് ഈ കളിക്കണത്. ആ പെണ്ണിനെ കൊണ്ടുവന്നിട്ട് രണ്ട് കൊല്ലായി. അതിന്റെ മേലെ ആകെ നാലഞ്ച് പവൻ ഉണ്ടായിരുന്നുള്ളൂ. അതൊക്കെ കൊണ്ടുപോയി വിറ്റ്.
അത് വിറ്റതല്ല, അല്ല പണയം വെച്ചപ്പോ ഒരു ലേലത്തിൽ വിറ്റതാ.
ഏ, പണയം വെച്ച് തരിക്കാരോ? ഔ അന്നായി അല്ല, അനക്കെല്ലാം കളിയാ നിസ്സാരാണ്. ഇനി അനക്ക് നാളെ ഒരു കുട്ടി ഉണ്ടാവും. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇജ്ജ് എന്താ കാട്ടാൻ കണ്ടിക്കണത്?
കുട്ടി ഉണ്ടാണ് നല്ലതല്ലമ്മ, നിങ്ങക്ക് ഇങ്ങനെ താലോലിക്കാൻ ആരെങ്കിലും ഉണ്ടാവൂലേ?
ചോനെ, ബുദ്ധിക്ക് എന്താ കുറവ്? ആ സൗന്ദര്യം തന്നെ ഉള്ളു.